Malampuzha ഡാമാകെ വറ്റി വരണ്ട നിലയിലാ. ഇനിയുണ്ട് മൂന്ന് മാസം.
ഗോകുല, കുറച്ച് എനർജി പറ, കുറച്ച് എനർജി പറ.
ഏ നട്ടപ്പുറ വെയിലത്ത് ഇനി എന്ത് ചെയ്യാനാ മുകേഷേട്ടാ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു Masala Soda എങ്ങാനും കുടിച്ചിട്ട് ഉഷാറായിട്ടൊന്ന് വീണ്ടും എടുക്കാം.
നമ്മളെവിടെ സ്ഥലം? ആ, പൈതിക്ക് പൈതി അടിപൊളി.
ചേട്ടാ ഒരു Masala Soda സ്ട്രോങ്ങിൽ തന്നെ എടുത്തോട്ടാ,
ആ ആ വരെ. ഓ, പകുതി സോഡ പകുതി മസാല. അതെ, ആ
സ്ട്രോങ്ങിൽ തന്നെ ആയിക്കോട്ടെ.
സ്ട്രോങ് തന്നെ ആയിക്കോട്ടെ. ആ അതാ സ്ട്രോങ് ആക്കുമ്പോ വീണ്ടും വെള്ളം കമ്മിയാക്കും.
ആയിക്കോട്ടെ,
പകുതിക്ക് പകുതി, പകുതി സോഡ പകുതി മസാല. പിന്നെ ഒഴിച്ച് കഴിഞ്ഞ് വരുന്ന ആറ് മണിക്കൂർ കഴിഞ്ഞ് വയറ് വിശപ്പ് കൂടും, ഗ്യാസ് ട്രബിളോ വയറ് വേദനയോ നെഞ്ഞേറ്റിലോ ഒന്നും ഉണ്ടായില്ല, ദാഹം മാറും.
ദാഹം മാറും.
ഓക്കേ, അങ്ങനെ കൈസായി.
ചേട്ടാ ഇപ്പൊ എങ്ങനെ ചൂടായിട്ട് കുറെ
ആ നമ്മളിപ്പോ എന്നെ തേടി നിറയെ ജനങ്ങളെ എന്നെ തേടി വരുന്നുണ്ട്, നമ്മളെ തേടി വരുന്നത് എൻ്റെ ആയിട്ട് പരസ്യമായിട്ടൊന്നുമില്ല, ജനങ്ങളുടെ പരസ്യം.
എങ്ങനെ ചൂട് കാലത്ത് Masala Soda അടിപൊളിയാണോ?
അടിപൊളിയാണ്. ചൂട് കാലത്തും മറ്റേ മഴക്കാലത്തും അടിപൊളിയാണ്. ഇത് എന്ത് ബിരിയാണി കഴിച്ചാലും ഇതൊന്ന് വേണം.
ദാഹം മാറുമോ? എങ്ങനെയാണ്
പിന്നെ ആ വേറെ ഏത് കുടിച്ചാലും കാര്യമില്ല. ജീരക സോഡ നന്നായിട്ടൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വെറുതെ വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ഇതാവുമ്പോ ദാഹം മാറും.
അതെ, ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്, പൈസ ഉണ്ടാവുള്ളൂ. ഇവിടെ വന്നുകൊണ്ടേയിരിക്കും ആൾക്കാർ. ഇപ്പൊ നമ്മളെ കോടിക്കണക്കിന് ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് Masala Soda കുടിച്ചിട്ടുണ്ടാവും. ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് Masala Soda പാലക്കാട്. അടി സഖ പൈതിക്ക് പൈതി. എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറാനുള്ളതാണ് മദർലാൻഡ്. നാക്ക് നൊട്ട വിട്ട് അടിക്കണം, അടിപൊളി. അത് അതെ, കുടിക്ക്. ആ.
ചേട്ടാ Masala Soda എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് Masala Soda.
അടിപൊളിയാണോ? സ്ഥിരം വന്ന് കുടിക്കാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാറുണ്ട് ഇവിടെ.
എന്താണ് ഫീൽ കിട്ടുക കുടിക്കുമ്പോ?
ഇതൊരു നമ്മുടെ മസാലൻ്റെയും ഇഞ്ചി ഒക്കെ പാട്ടൊരു വയറിനൊരു നല്ലൊരു ആശ്വാസമാണ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ.
എങ്ങനെയുണ്ട് ചൂട് കാലത്ത് Masala Soda പൊളിയാണോ?
ആ അടിപൊളിയാണ്. ഞങ്ങളിപ്പോൾ ഒരു മന്തി കഴിച്ചിട്ട് വരികയാണ്. അപ്പോൾ മന്തി കഴിച്ചിട്ട് ഒരു ആശ്വാസത്തിന്, പിന്നെ ഈ ചൂടല്ലേ.
എ വി മുകേഷിനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.